ഇന്ന് ഞാനുണ്ടല്ലോ മത്തങ്ങ കൊണ്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ പറമ്പിലിറങ്ങിയത് മത്തങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്മിത. അപ്പോൾ നമ്മുടെ പാചകത്തിൽ പോയല്ലോ അയോട്ടാ.
ഞാനുണ്ടല്ലോ നോക്കിയാൽ നമ്മുടെ മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിന്ന് മത്തങ്ങ കൊണ്ടുള്ളൊരു മോര് കറിയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ മത്തങ്ങ നമുക്ക് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഉപ്പ് ആവശ്യത്തിന് കേട്ടാ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ 2 കതിര് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടാ. എങ്കിലും ആ മത്തങ്ങയുടെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ തീ കത്തിച്ച് നമ്മുടെ കല അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഈ മത്തങ്ങയിലേക്ക് വേണ്ടത് നോക്കിയാൽ ഒരു മുറി നാളേര് ചെരുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അത്യാവശ്യത്തിനുള്ള പുളിയുള്ള മോര് കേട്ടാ. അതായത് തൈര് നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ എരിവിന് ഇതാ പച്ചമുളക്, പിന്നെ ജീരകം. അപ്പം ഈ നാലും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊക്കെ അരച്ചെടുക്കട്ടെ കേട്ടാ. അപ്പം നോക്കി നമ്മൾ നന്നായി അടിച്ച് ജാറൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആരിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ നാളികേരത്തിൽ ഇതേപോലെ തൈരൊക്കെ ഒഴിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിരിയുമെന്ന്. അങ്ങനെ പിരിയൊന്നുമില്ല കേട്ടാ. ഞാൻ എപ്പോഴും അതിൻ്റെ അതിങ്ങനെ മോര് കറിക്ക് വെക്കുമ്പോൾ നാളികേരത്തിൻ്റെ കൂടെ തന്നെയാണ് മോരൊക്കെ ഒഴിച്ച് അടിച്ചെടുക്കാറ്. നമ്മുടെ മത്തങ്ങ ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് തീ ഒരു മീഡിയം ലെവലിൽ വെക്കാം കേട്ടോ. മത്തങ്ങയ്ക്ക് പെട്ടെന്ന് വേവിട്ടാ. ഇനി ഞാനുണ്ടല്ലോ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്തങ്ങ കൊണ്ടൊരു പായസം വെച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ മത്തങ്ങയുടെ ഉള്ളിലത്തെ ചോറും ദശയൊക്കെ കളയുന്ന കണ്ടപ്പോൾ എനിക്ക് അതിലൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കുരും ഈ ദശയൊക്കെ ഉപയോഗിച്ചിട്ട്, അതായത് മത്തങ്ങയുടെ ഉള്ളിലത്തെ ദശയൊക്കെ ഉപയോഗിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പൊ ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞു തന്നിട്ട്, ലളിതേച്ചിയായിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഞാൻ ഇന്നത് എല്ലാവർക്കും കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പൊ ഞാനിതാ തീ കത്തിച്ച് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനൊന്ന് ചൂടാവട്ടെ കേട്ടാ. നമ്മുടെ പാൻ ചൂടായി അതിലേക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ 4 വറ്റമുളകായിട്ട് എടുത്ത് നോക്കണേ, അതൊന്ന് വറുത്തെടുക്കാം. ഭയങ്കര പാത്രം നന്നായി ചൂടായി, അതിൻ്റെ ഒരു പുകാട്ടാ. അപ്പൊ ഇതാ വറ്റമുളക് ഒന്ന് പകുതിയോളായി വരുമ്പോ നോക്കിയാൽ 2 ടീസ്പൂണ് ഉഴുന്നും പരിപ്പ് കേട്ടാ. ഇത് നമുക്ക് വറുത്തെടുക്കണം.
ഉഴുന്നും പരിപ്പൊക്കെയും ഒരു ചെറുതായിട്ടൊരു കളർ ഇങ്ങനെ കയറി വരും, ഒരു ഗോൾഡൻ കളർ പോലെ. അപ്പൊ നമുക്കിതിൽ നിന്ന് മാറ്റാം. ഞാനിതാ തീ ഓഫ് ചെയ്തിട്ടാട്ടോ മാറ്റണത്, കാരണേ വെളിച്ചെണ്ണ നല്ല ചൂടുള്ള കാരണം പെട്ടെന്ന് കരിയും. ഇനി നമ്മൾ ഇതിലുണ്ടല്ലോ നമ്മുടെ മത്തങ്ങയുടെ ദശയും കുരുവൊക്കെ കൂട്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇതാ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നോക്കിയേ കുറച്ച് നാളികേരം, അതേപോലെ ദേ ഒരു തുണ്ട് പുളി. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാട്ടോ. ഇനിയിപ്പോ നാളേരം ഇതിലിട്ട് വറുത്തെടുക്കുന്നില്ല. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇതാ ഇതിൽ എണ്ണിട്ടിട്ട് നാളികേരമൊക്കെ ഒന്ന് ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒപ്പം ഇതിലേക്കുണ്ടല്ലോ ഒരു നുള്ളിട്ട കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞാൽ അരച്ചെടുക്കാം. അപ്പം ഞാനിതാ നമ്മുടെ വറുത്ത് വെച്ച നമ്മുടെ മുളക് അതേപോലെ ഉഴുന്ന് ഇനിതാ ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങ നോക്കിയേ ഇതാ വെന്തിട്ടുണ്ട് കേട്ടാ. എന്താ അപ്പൊ നമ്മൾ ഇതിലേക്ക് നമ്മൾ അടിച്ചതുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം കേട്ടാ. നമ്മൾ ചാറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടാം ഈ ഒരു സമയത്ത് കേട്ടാ. നമ്മൾ ഈ ഒരു അളവിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളപ്പിക്കില്ല, ഇങ്ങനെ തള വരുന്നോടുകൂടി നമുക്കിത് ഓഫ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടാ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പൊ നമുക്കിനി താളിക്കാം. ആ സമയം എന്താ പറയാ, ആ ടൈം കൊണ്ട് നമ്മുടെ ചീനിച്ചട്ടിക്കൊന്ന് ചൂടായി കിട്ടുമല്ലോ. അപ്പൊ ഇതാ തീ കത്തിച്ച് ചീനിച്ചട്ടി നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ചീനിച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. നോക്കിയേ, ഇതേപോലെ തിളച്ച് വരുമ്പോ നമ്മളിതാ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടാ. കണ്ടോ, നന്നായി തിളപ്പിക്കരുത്. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചാൽ മാത്രം മതി. അപ്പൊ ഇതാ ചീനിച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് താളിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടീസ്പൂണിന്റെ അവിടേക്കാട്ടോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ നന്നായിട്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി നോക്കിയാൽ ഇതിലേക്ക് നമ്മളിതാ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി തുടങ്ങിയിട്ടാ. ഈ സമയത്ത് തന്നെ നമ്മളിതാ പച്ചമുളക് രണ്ടെണ്ണം നടുമുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പില.
പച്ചമുളകിന്റെ കളറൊക്കെ ഇതാ ഒന്ന് മാറി വരെ വേണ്ടോ, നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചെടുത്തിട്ട് നമ്മുടെ ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് തന്നെ ആക്കാം. അപ്പൊ നോക്കി നമ്മുടെ കറി റെഡി ആയിട്ടാണ്. ഇനിയിപ്പോ നമ്മൾ നമ്മുടെ ചമ്മന്തിയിലേക്ക് വഴറ്റി വെച്ചത് ഇതാ ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പൊ ഞാൻ അരച്ചു വേണ്ട കേട്ടാ. അപ്പൊ നോക്കി ഞാൻ ചമ്മന്തിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടാ ഈ ചമ്മന്തി. അത് കാരണമാണ് ഞാനിത് പ്രത്യേകം ഇതിൽ കാണിക്കാതെ തന്നെ കാരണം. അപ്പോൾ എനിക്കിത് പറഞ്ഞു തന്നത് ലളിത MS. അപ്പോൾ ലളിത ചേച്ചി ഒത്തിരി ഒത്തിരി thanks. അപ്പൊ ഇനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചേട്ടനെ വിളിക്കട്ടെ കേട്ടാ. ഞാനപ്പോ ഇതാ പപ്പടം കൂടി എടുത്തിട്ടുണ്ട് കേട്ടാ ചോറിലേക്ക്. ഇങ്ങനെ നമ്മുടെ ചമ്മന്തി ചമ്മന്തി നല്ല രസാട്ടാ. അത് കാരണേ നമ്മൾക്ക് എന്താ പറയാ, കുറച്ച് ചമ്മന്തി എന്ന് പറയുമ്പോ നമുക്കൊരു തുണ്ടിടാനല്ല തോന്നുള്ളൂ. ഇത് അങ്ങനെയല്ല, നല്ല രസമുണ്ട്.
ഓ, കാണുമ്പോഴെന്നെ നോക്കിയാലേ ഇവിടെ അറിയാം. ഓ, ഇത് ഭയങ്കര രസമാട്ടോ ശരിക്കും. പപ്പടം ചമ്മന്തിനെ നോക്കട്ടെ.
നോക്കിയേ ബൈ.
ചമ്മന്തി അത് രസാ. ചമ്മന്തി തന്നെ മതി ശരിക്കും ചോറിനാനായിട്ട്.
എന്നാണെങ്കിലേ നമ്മള് വെക്കാത്തൊരു സംഭവമാണ് മത്തങ്ങയുടെ ഈ കുരും ദശയൊക്കെ എടുത്തിട്ട്. അത് കാരണമാണ് എനിക്ക് എത്രയും ടേസ്റ്റ് നമുക്ക് എടുത്ത് പറയാൻ തോന്നുന്നത്.
നോക്കിക്കേ, രസമല്ലേ അത് ശരിക്കും?
ചമ്മന്തിക്ക് എന്തൊരു ടേസ്റ്റാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചമ്മന്തി അരക്കണതും കഴിക്കണതും. അന്ന് മുന്നേ പറഞ്ഞപ്പം ചെയ്ത് നോക്കി, അപ്പൊ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇന്ന് വെച്ചത് കേട്ടാ.
ഇത് നിർത്തല്ലേ? അപ്പം അടുത്ത ദിവസം അടുത്ത വീഡിയോ.